ആറുവരിപ്പാതയിൽ ചെറുകിട വാഹനങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തി ദേശീയപാത അതോറിറ്റി. ഇത് കാണിച്ചിട്ടുള്ള ട്രാഫിക് സൂചനാ ബോർഡുകളും റോഡരികിൽ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ ദേശീയപാതയിലെ മറ്റ് എക്സിറ്റ് എൻട്രി ഭാഗങ്ങളിലും വിവിധ ഘട്ടങ്ങളിലായി ബോർഡുകൾ സ്ഥാപിക്കും. ബൈക്ക്, ഓട്ടോറിക്ഷ, ട്രാക്ടർ എന്നീ വാഹനങ്ങൾക്കാണ് ആറുവരിപ്പാതയിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. കാൽനട യാത്രക്കാർക്കും പ്രവേശനമില്ല. നിലവിൽ എല്ലാ വാഹനങ്ങളും ആറുവരിപ്പാത വഴി പോകുന്നുണ്ടെങ്കിലും ഔപചാരിക ഉദ്ഘാടനത്തിന് ശേഷം വിലക്കുള്ള വാഹനങ്ങൾക്ക് ആറുവരിപ്പാതയിൽ പ്രവേശിക്കാൻ അനുമതി ഉണ്ടാകില്ല. സി സി ടി വി ക്യാമറകൾ പ്രധാന കേന്ദ്രങ്ങളിൽ സ്ഥാപിക്കുന്നതോടെ വിലക്ക് ലംഘിച്ച് ആറുവരിപ്പാതയിൽ പ്രവേശിക്കുന്ന വാഹനങ്ങൾക്ക് പിഴ ഈടാക്കുകയും ചെയ്യും. ആറുവരിയുള്ള വേഗപാതയിൽ ചെറിയ വാഹനങ്ങൾക്ക് പ്രവേശനം നൽകുന്നത് അപകട സാധ്യത സൃഷ്ടിക്കും. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്. ആറുവരിപ്പാതയിൽ വിലക്കുള്ള വാഹനങ്ങളും കാൽനട യാത്രക്കാരും സർവീസ് റോഡുകളെ മാത്രം ആശ്രയിക്കേണ്ടി വരുന്നതോടെ ഗതാഗത കുരുക്ക് വർദ്ധിക്കാൻ സാധ്യതകൾ ഏറെയാണ്. വൺ വേ അടിസ്ഥാനത്തിലുള്ള സർവീസ് റോഡിന് വേണ്ടത്ര വീതി ഇല്ലാത്തതിനാൽ നിലവിൽ പലയിടത്തും ഗതാഗതക്കുരുക്ക് പതിവാണ്. കിലോമീറ്ററുകൾ പിന്നിട്ടെങ്കിലേ ആറുവരിപ്പാതയിൽ പലയിടത്തും എക്സിറ്റും എൻട്രിയും ഉള്ളൂ. അതിനാൽ തന്നെ വലിയ വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ പല സ്ഥലങ്ങളിലും സർവീസ് റോഡ് വഴിയാണ് പോകുന്നത്. ഈ സാഹചര്യവും ഗതാഗതക്കുരുക്ക് സൃഷ്ടിക്കാൻ കാരണമാകുന്നുണ്ട്. സർവീസ് റോഡിൽ വാഹനങ്ങളുടെ എണ്ണം കൂടുന്നതോടെ റോഡരികിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് തടഞ്ഞുള്ള ഉത്തരവ് പോലീസ് ശക്തമാക്കാൻ സാധ്യതയുണ്ട്. ആറുവരിപ്പാതയുമായി ബന്ധപ്പെട്ട് പല സൂചനകളുമാണ് നൽകുന്നത്.